ഹൈടെക് കവർച്ച നടത്തി തിരുവനന്തപുരത്ത് നിന്ന് മുങ്ങിയ Bandichor എന്ന ദേവീന്ദർ സിംഗ് ബാംഗ്ലൂർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് Kerala Police സംഘം ഇവിടെ എത്തിയത്. എന്നാൽ ബാംഗ്ലൂർ പോലീസ് ഈ വിവരങ്ങൾ നിഷേധിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയിരിക്കുകയാണ് കേരള സംഘം. ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കുന്നതിനായി ആഭ്യന്തരമന്ത്രി ആർ അശോകനെ കാണാനാണ് സി ഐ പ്രതാപന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ അടുത്ത പദ്ധതി. ഇവിടെയും വ്യക്തതകൾ വരാത്ത പക്ഷം കർണാടക പോലീസിനോട് സഹായം അഭ്യർത്ഥിച്ച് മടങ്ങാനാകും Kerala Police സംഘം ആലോചിക്കുന്നത്. ബാംഗ്ലൂർ നഗരത്തിലടക്കം കർണാടകയിലും നിരവധി കേസുകളിൽ പ്രതിയായ Bandichor ഇവിടെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടെന്ന് തന്നെയാണ് Kerala Police സംഘത്തിന്റെ വിശ്വാസം. ഇവിടെ നടന്ന കേസുകളിൽ തുമ്പുണ്ടാക്കിയതിനു ശേഷം ബണ്ടിയെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്താൽ മതിയെന്ന ഒരു രഹസ്യ അജണ്ടയും ഇവർക്കുണ്ടെന്നാണ് കേരള സംഘം വിശ്വസിക്കുന്നത്. അതിനിടെ Bandichor മോഷ്ടിച്ച മിത്സുബിഷി ഔട്ട്ലാൻഡർ കാർ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെ പോലീസ് സംഘം തിരുവനന്തപുരത്തേക്ക് അയച്ചു. വെങ്കാലിക്കോട്ട സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകിയ ശേഷമാണ് കെലമംഗലം പോലീസ് കാർ വിട്ടു നൽകിയത്. Bandichor മോഷ്ടിച്ച വണ്ടി കണ്ടെത്തി നാട്ടിലേക്ക് അയച്ചതല്ലാതെ ഇയാളെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നില്ല. ചോദ്യങ്ങൾക്ക് മുമ്പിൽ കൈമലർത്തുന്ന ബാംഗ്ലൂർ പോലീസിന് മുന്നിൽ സംശയത്തോടെ നിൽക്കുകയാണ് Kerala Police. ബാംഗ്ലൂരിൽ നിന്നും ക്യാമറാമാൻ ഷാഫിക്കൊപ്പം ശശീന്ദ്രൻ, Indiavision.